ചേലക്കര തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറിയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. പടിഞ്ഞാറ്റുമുറി കുണ്ടുകുളം പള്ളി പരിസരം, പള്ളിക്കുന്ന് പരിസരം എന്നിവിടങ്ങളിലാണ് ഇവ കണ്ടെത്തിയത്. ശനി, ഞായർ ദിവസങ്ങളിലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ശനിയാഴ്ച കണ്ടെത്തിയ സ്ഥലത്തുനിന്ന് 2 കിലോമീറ്റർ ദൂരത്തിലാണ് ഞായറാഴ്ച കാൽപ്പാടുകൾ കണ്ടത്. വലിയ ആഴത്തിലുള്ള നഖങ്ങൾ പതിഞ്ഞ കാൽപ്പാടുകളായതിനാൽ പുലിയെന്ന സംശയം ഉയർന്നിരുന്നു. ഒരു മാസം മുൻപ് പള്ളിക്കുന്ന് പ്രദേശത്ത് വളർത്തുനായയെ അജ്ഞാതജീവി കൊന്നിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ പ്രദേശവാസികളുടെ പരാതിയിൽ വനപാലകർ പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ടതില്ലെന്നും പുലിയുടെ കാൽപ്പാടുകളുമായി ബന്ധമില്ലെന്നുമാണ് വനപാലകർ പറയുന്നത്. നിലവിൽ കാട്ടുനായയുടെ കാൽപ്പാടുകൾക്ക് സമാനമായവയാണിത്. പ്രദേശവാസികളുടെ ആശങ്കയെ തുടർന്ന് ട്രാപ്പ് ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും മച്ചാട് റേഞ്ച് ഫോറസ്റ്റർ RS Praveen പറഞ്ഞു.